Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയോട് പ്രഗ്നൻസി ഉണ്ടെന്ന് അഭിനയിക്കാൻ പറയുകയാണ് മായ. നന്നായിട്ട് അഭിനയിക്കാം എന്ന് ഐശ്വര്യയും പറയുന്നു. യഥാർത്ഥ ഗർഭിണി നിന്റെ മുന്നിൽ തോറ്റുപോണോ എന്ന് മായയും പറയുന്നു. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഡോക്ടറിനടുത്ത് പോണോന്ന് വസുന്ധരയും മറ്റും നിന്നെ നിർബന്ധിച്ചു എന്ന് വരും. ഒരിക്കലും അതിന് സമ്മതിക്കരുത് കേട്ടല്ലോ. അത് ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യം. നീ നേരെ വീട്ടിലേക്ക് ചെല്ലേ, ഗർഭിണിയായിട്ട് അഭിനയം തുടങ്ങിക്കോ. വസുന്ധരയും എല്ലാവരും നിന്നെ സ്നേഹം കൊണ്ട് മൂടും. അരുൺ നിന്നെ ചൊൽപ്പടിക്ക് നിൽക്കും മായ പറയുന്നത് എന്നൊക്കെ വസ് മായ പറയുന്നു. ശേഷം കാണിക്കുന്നത് വസുന്ധര തന്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. രാത്രിയായിരിക്കുന്നു. ഐശ്വര്യയുടെ ബാഗിൽ സ്കാനിങ് റിപ്പോർട്ടുണ്ട്. അതെടുത്ത് വെച്ച് ഒരു പുഞ്ചിരിയോടെ അതിലേക്ക് നോക്കുകയാണ് ഐശ്വര്യ. മായ പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. ഗർഭം കേട്ടാൽ തന്നെ എനിക്ക് അലർജിയാണ്. കള്ളഗർഭം എന്ന് കേട്ടാൽ തന്നെ എനിക്ക് ദേഷ്യം വരും. വേണ്ടി വന്ന് പോയില്ലേ, പരമാവധി അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാൻ നോക്കാം. ഇനിയിപ്പോ അതേ ഉള്ളു മാർഗം എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. എന്താ ഒരു വഴിയെന്ന് ആലോചിക്കുകയാണ്. ആദ്യം ഒന്ന് അഭിനയിച്ച് നോക്കുകയാണ്, ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന്. ഒടുവിൽ അത് വിചാരിക്കുന്നു, ആ ഇങ്ങനെ മതി, ഇത് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അപ്പോ ഗർഭ അഭിനയം ആരംഭിക്കാമെന്ന് ഐശ്വര്യ വിചാരിച്ചു. അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ വസുന്ധരയ്ക്ക് ചായയുമായി വന്നിരിക്കുകയായിരുന്നു അമൃത. വയ്യാത്തതുപോലെ അമ്മേ ഒന്ന് ഐശ്വര്യ വിളിക്കുന്നു. രണ്ടുപേരും ഐശ്വര്യയെ നോക്കുന്നു. അമ്മേ എനിക്ക് നല്ല ക്ഷീണം, അമൃതയെടുത്തി അങ്ങോട്ട് മാറി ഞാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യ അവിടെ ഇരിക്കുന്നു. വയ്യമ്മേ നല്ല ക്ഷീണം, അമൃതയെടുത്തി കുറയ്ക്കാൻ കുടിക്കാൻ കുറച്ച് വെള്ളം തരൂ എന്ന് ചോദിക്കുന്നു. എന്താ ഐശ്വര്യ, നിനക്ക് എന്താ പറ്റിയത് എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. ഐശ്വര്യടുത്ത് സോറി ഐശ്വര്യ പറയുന്നു, അമൃതയെടുത്തി എനിക്ക് കുറച്ച് വെള്ളം താ. എന്താ ഐശ്വര്യ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്താണെന്ന് അറിയില്ല അമ്മേ, വല്ലാത്തൊരു ക്ഷീണം. അപ്പോഴാണ് അമൃത അവിടേക്ക് വെള്ളവുമായി വന്നത്. അങ്ങനെ വെള്ളം ഐശ്വര്യയ്ക്ക് കൊടുത്തു. വലിയ ദാഹമുള്ളതുപോലെ ഐശ്വര്യ ആ വെള്ളവും കുടിച്ചു. എന്താ നീ വല്ലാതിരിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയതെന്ന് വസുന്ധര ചോദിച്ചു. അമ്മേ ഇത് നോക്കമ്മേ. അമൃത അടുത്തി അതൊന്ന് നോക്കിയെന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെ അമൃത ആ സ്കാനിങ് റിപ്പോർട്ട് പരിശോധിക്കുകയാണ്. ഇതൊരു സ്കാനിങ് റിപ്പോർട്ടല്ലേ, അതിന് നിനക്കെന്താ അസുഖമെന്ന് അമൃത ചോദിക്കുന്നു. അമൃത അടുത്തി ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, പ്രഗ്നൻസിയാണ് എന്ന് ഐശ്വര്യ പറയുന്നു. വിശ്വസിക്കാനാകാതെ വസുന്ധര ചോദിക്കുന്നുണ്ട്, പ്രഗ്നൻസിയോ? ആർക്ക്? എന്റെ അമ്മ അമ്മയും അമൃതയെടുത്തിയും ഒന്ന് രണ്ട് ദിവസം ഒരു സംശയം പറഞ്ഞില്ലേ, അതാ സത്യമാണ് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അന്ന് ഞാൻ വോമിറ്റ് ചെയ്തപ്പോ അമൃതയെടുത്തിയും അമ്മയും ചോദിച്ചില്ലേ, അതിപ്പോ സത്യമായി എന്ന് ഐശ്വര്യ പറയുന്നു. ആ സംഭവം ഓർക്കുകയാണ് വസുന്ധര. ഇത് കേട്ടത് വസുന്ധരയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അമൃതയ്ക്കും. അന്നെനിക്ക് ദേഷ്യമാണ് തോന്നിയത്, ഇപ്പോൾ ഞാൻ ഗർഭിണിയാണ് അമ്മേ എന്ന് ഐശ്വര്യ പറയുന്നു. വളരെ സന്തോഷത്തോടെ വസുന്ധരയെ നിൽക്കുന്നു. അമ്മേ ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ വീണ്ടും വീണ്ടും വോമിറ്റ് ചെയ്തപ്പോ എനിക്ക് സംശയം തോന്നി, ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോഴാ ആ സന്തോഷമുള്ള കാര്യം അറിഞ്ഞത്. അമ്മേ എനിക്ക് എന്ത് സന്തോഷമായെന്നേ.
എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ നീ സത്യമാണോ ഈ പറയുന്നത് എന്ന് വസുന്ധര പറയുന്നു. ഈ കാര്യം ആരെങ്കിലും കള്ളം പറയുമോ? ഞാൻ അമ്മയാവാൻ പോവൂ അമ്മേ. ഇത് കേട്ട അമൃത പറയുന്നു, ഐശ്വര്യ ഇത് നല്ലൊരു കാര്യമല്ലേ, ഒടുവിൽ എന്റെ ഈശ്വര നീ പ്രാർത്ഥന കേട്ടല്ലോ. അമൃത എടുത്ത് എനിക്കിപ്പോ എന്തോ വല്ലാത്തൊരു ക്ഷീണമൊക്കെയാണ്, അതങ്ങനെയാ, സൂക്ഷിക്കണം, ഇനി നല്ല ശ്രദ്ധയൊക്കെ വേണം, യാത്ര കുറയ്ക്കണം എന്നൊക്കെ അമൃത. എനിക്കിതിന്റെ തീയതിയൊന്നും അറിയില്ല, എല്ലാം എനിക്ക് അമൃതയെടുത്ത് പറഞ്ഞു തരണമെന്ന് ഐശ്വര്യ. അതൊക്കെ ഞാൻ ഏറ്റവും, നീ സന്തോഷമായിട്ടിരുന്നാ മതിയെന്ന് അമൃതയും പറയുന്നു. മോളെ എന്ന് പറഞ്ഞ വസുന്ധര ഐശ്വര്യയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോ എന്റെ അരുണിന്റെ കുഞ്ഞ് മോളുടെ വയറ്റില്. ഈശ്വര, ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചതാ, എത്രമാത്രം പ്രാർത്ഥിച്ചതാ. ഇനി മോളുടെ മനസ്സിൽ മറ്റു വിഷമമൊന്നും വേണ്ട, ശ്രദ്ധിക്കണം എന്നൊക്കെ വസുന്ധര പറയുന്നു. ഇടയ്ക്ക് നീ ശ്യാമയോട് വേണ്ട ചില വേണ്ടാധീനങ്ങളാക്കി കാട്ടി, അത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, അതാ ഞാൻ നിന്നോട് കുറച്ച് അകൽച്ച കാണിച്ചത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അറിയാമേ എന്റെ ബുദ്ധിമോശം കൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് മനസ്സിലായി. ഇനി അങ്ങനെ ഒരു ചിന്തയും നിന്റെ മനസ്സിൽ ഉണ്ടാകരുത്, എപ്പോഴും മനസ്സ് സന്തോഷമായിട്ട് വെക്കണം. അമ്മയുടെ മാനസികാവസ്ഥ വയറ്റുള്ള കുഞ്ഞിനെ ബാധിക്കും, അത് നീ മറക്കരുത് എന്ന് വസുന്ധര. ഞാൻ ഈ അമ്മയും അമൃതയെടുத்தைയും പറയുന്നത് പോലെ അനുസരിക്കാമേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അനുസരണയുടെ കാര്യമല്ല ഐശ്വര്യ, ഇനി വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കാര്യമാണ് പ്രധാനം. ആ ഓർമ്മ നിനക്കുണ്ടായാൽ മതി. എന്തായാലും ഈ സന്തോഷ വാർത്ത ഞാൻ എല്ലാവരെയും ഒന്ന് അറിയിക്കട്ടെ എന്ന് പറഞ്ഞ അമൃത സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. ഈശ്വര, നീ ഈ കുടുംബത്തിൽ എന്തൊക്കെ ഭാഗ്യങ്ങളാ കൊണ്ടുവന്നിരിക്കുന്നത്. എന്റെ ആക്കി എന്റെ അരുൺ രണ്ടാൾക്കും കുഞ്ഞുങ്ങളൊക്കെ പിറക്കാൻ പോവുക, കാത്തോടെ ഭഗവാനെ എന്നൊക്കെ വസുന്ധര പ്രാർത്ഥിക്കുന്നു. മായ പറഞ്ഞത് ശരിയാണ്, പ്രഗ്നൻസി അത് നല്ലൊരു ആയുധമാണ്. ഈ കള്ളക്കഥ വെച്ച് ഞാൻ ഇവിടെ ഒന്ന് വിലസും എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയെ എല്ലാവരും സ്നേഹിക്കുന്നു. ഇപ്പോ ശ്യാമയും വർമ്മയും എല്ലാവരും ഈ കാര്യം അറിഞ്ഞിരിക്കുന്നു. മധുരം കൊണ്ട് അമൃത അവിടേക്ക് വന്നു. മധുരം വസുന്ധര തന്നെ ഐശ്വര്യയുടെ വായിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ വർമ്മയും വെച്ച് കൊടുക്കുന്നു, ശ്യാമയും കൊടുക്കുന്നു. അപ്പോൾ ഐശ്വര്യ വിചാരിക്കുന്നു, കണ്ടോടി എന്റെ ബുദ്ധി കണ്ടോ, ഇനിയിപ്പോ പ്രഗ്നൻസിയുടെ പേരിൽ നിനക്ക് മാത്രമല്ല എനിക്കും പരിചരണമൊക്കെ കിട്ടും. ആ സമയത്താണ് അരുൺ അവിടേക്ക് വരുന്നത്. അരുൺ വന്നത് അരുണിന്റെ കയ്യിൽ ഒരു വക്കീൽ നോട്ടീസ് ഉണ്ട്. ഈ ഡിവോഴ്സ് നോട്ടീസ് കിട്ടുമ്പോൾ ഐശ്വര്യയുടെ ഭാവം ഒന്ന് കാണണം. ആദ്യം കുറെ ഒച്ച വെക്കും, പിന്നെ കുറച്ച് സങ്കടവും കള്ളക്കളിയും. ഒന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല, ഈ ബന്ധം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അരുൺ അവിടേക്ക് കയറി വരുന്നത്. എന്നാൽ വീട്ടിൽ ഇത്രയ്ക്കും ഒരു മറിമായം സംഭവിച്ചു എന്ന് അരുൺ ഇപ്പോൾ അറിയുന്നില്ല. വന്നപ്പോൾ അരുണിനെ എല്ലാവരും സോറി ഐശ്വര്യ എല്ലാവരും സ്നേഹം കൊണ്ട് മൂടുന്ന കാഴ്ചയാണ് അരുൺ കാണുന്നത്. അരുൺ കൃത്യസമയത്ത് എത്തിയല്ലോ, ദാ ഇതെടുക്കടാ എന്ന് വസുന്ധര. എന്താ അമ്മേ എന്ന് അരുൺ ചോദിക്കുന്നു. നീ എടുക്ക് എന്ന് വസുന്ധര പറയുന്നു. അങ്ങനെ ആ മധുരം എടുക്കുകയാണ് അരുൺ. ഇനി ഐശ്വര്യക്ക് കൊടുക്കെന്നും വസുന്ധര പറയുന്നുണ്ട്. ഒരു കയ്യിൽ മധുരവും ഒരു കയ്യിൽ ഡിവോഴ്സ് നോട്ടീസും. ഏട്ടാ മധുരം കൊടുക്കുക എന്ന് ശ്യാമയും പറയുന്നു. നാണത്തോടെ ഇരിക്കുകയാണ് ഐശ്വര്യ. ഇതെന്തിനാ അത് പറയേ എന്ന് അരുൺ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നു, ആദ്യം നീ ഐശ്വര്യക്ക് മധുരം കൊടുക്ക്, പിന്നെ കാര്യം പറയാം. അരുണെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടില്ലേ, മധുരം കൊടുക്ക് എന്ന് അമൃത വീണ്ടും പറയുന്നുണ്ട്. അമ്മ എന്താ ഇതൊക്കെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അരുൺ. എല്ലാം മനസ്സിലാവും, നീ മുറിയിലേക്ക് ചെല്ലേ, ഐശ്വര്യ തന്നെ എല്ലാം പറയും അല്ലേ എന്നൊക്കെ വസുന്ധര.
ശരിയാ, അതാ നല്ലത്. ഡിവോഴ്സ് നോട്ടീസ് ഇവിടെ വെച്ച് കൊടുത്ത് ഒരു സീൻ ഉണ്ടാക്കണ്ട, ബെഡ്റൂമിൽ വെച്ച് മതി, അതാണ് നല്ലതെന്ന് അരുണും വിചാരിക്കുന്നു. അരുൺ എന്താ ആലോചിക്കുന്നതെന്ന് വസുന്ധര ചോദിക്കുന്നു. ഏ ഒന്നുമില്ല, ഞാൻ മുറിയിലേക്ക് പോവുകയാണെന്ന് അരുൺ. മോളെ ചെല്ല്, നീ റൂമിലേക്ക് ചെല്ല്, അരുണ അരുണിനോട് വിശേഷം പറയുക, അവന് വലിയ സന്തോഷമാകും എന്നൊക്കെ വസുന്ധര പറയുന്നു. നിങ്ങൾ രണ്ടാൾക്കും ഒരു കുഞ്ഞു പിറക്കാൻ പോവുകയാണ്, ഇനി രണ്ടാളും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണമെന്ന് വർമ്മ. അങ്ങനെ സന്തോഷത്തോടെ ഐശ്വര്യ മുറിയിലേക്ക് പോകുന്നു. അവരുടെ മുന്നിൽ സന്തോഷം നടിച്ചുകൊണ്ട് പോകുന്നു എന്ന് വേണം പറയാൻ. ആ സമയം കയ്യിൽ ഡിവോഴ്സ് നോട്ടീസുമായി നിൽക്കുകയാണ് അരുൺ. ഡിവോഴ്സ് നോട്ടീസ് ഇപ്പൊ തന്നെ കൊടുക്കണം. ഐശ്വര്യ ബഹളം വയ്ക്കും, അത് കാര്യമാക്കണ്ട. ഇനിയും പൊരുത്തക്കേട് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഈ ബന്ധം എല്ലാം അവസാനിപ്പിക്കണമെന്നും അരുൺ വിചാരിക്കുന്നു. ഒരു നാണോക്കി ഭാവിച്ച് ഐശ്വര്യ അവിടേക്ക് വരുന്നു. അരുൺ എന്ന് പറഞ്ഞ് അരുണിന്റെ തോളിൽ കൈവയ്ക്കുകയാണ് ഐശ്വര്യ. എന്നിട്ട് നാണം നാണമൊക്കെ നടിച്ചു നിൽക്കുന്നു. അരുൺ എന്താ ഒന്നും മിണ്ടാത്തെന്നും ചോദിക്കുന്നു. അരുൺ എന്താ പിണക്കുവാണോ? ഇനി എന്നോട് ഒരിക്കലും പിണങ്ങിയിരിക്കാൻ അരുണിനാവില്ല. അതെ, അരുണിന്റെ ആ വലിയ ആഗ്രഹം സാധിക്കാൻ പോവുക. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അരുൺ എന്താ ഒന്നും പറയാത്തത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എനിക്കും ചിലത് പറയാനുണ്ട്. അല്ലെങ്കിൽ എന്തിനാ സമയം കളയുന്നത്, വായിച്ചു തന്നെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് അരുൺ ആ ഡിവോഴ്സ് പേപ്പർ എടുക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്താ അരുണെ, ഞാൻ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാൻ വരുമ്പോൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? പ്രധാനപ്പെട്ട കാര്യം എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ആദ്യം അരുൺ എന്നെ ഒന്ന് ശ്രദ്ധിക്കേ, അപ്പോൾ എല്ലാ ദേഷ്യവും താനെ പോകും. ഞാൻ നിന്നെ ശ്രദ്ധിക്കാനോ എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്നെ ഒന്ന് നോക്കിയേ, എനിക്ക് ചില മാറ്റങ്ങൾ കാണുന്നില്ലേ, എന്നെ ശരിക്കൊന്ന് നോക്കരുൺ. അരുൺ ഐശ്വര്യ അടിമുടി ഒന്ന് നോക്കൂ, ഒന്നും മനസ്സിലാകുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് ആ കൈയിങ്ങ് തന്നെ എന്ന് ഐശ്വര്യ. അരുണിന്റെ കൈ പിടിച്ച് ഐശ്വര്യയുടെ വയറ്റിലേക്ക് വെക്കുകയാണ് ഐശ്വര്യ. എന്നിട്ടൊരു പുഞ്ചിരിയോടെ അരുണിനെ നോക്കുന്നു. വീണ്ടും ഒന്നും മനസ്സിലായില്ല അരുണിന്. ആ കാര്യം എന്താണെന്ന് ഐശ്വര്യ പറഞ്ഞതുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.